തണലായി മാറിയിടാം. തളിരണിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാൻ. നിറയട്ടെന്നും മാനവഹൃത്തുക്കൾ നമ്മൾ തെളിച്ച വെളിച്ചത്താൽ.
നോക്കൂ, എത്ര മനോഹരവും ഫലപ്രദവുമായാണ് സാമൂഹിക മുന്നേറ്റം സ്ത്രീ മുന്നേറ്റത്തിലൂടെ സാധ്യമാകുന്നത്. വർത്തമാന കാലഘട്ടത്തിൽ ലോകത്തിന് കേരളം നൽകിയ ഏറ്റവും മഹത്തായ മാതൃകകളിലൊന്നാണ് കുടുംബശ്രീ പ്രസ്ഥാനം. കുടുംബശ്രീ ഇരുപത്തിയാറ് വർഷം പിന്നിടുന്ന ഈ അവസരത്തിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഈ വർഷത്തെ സംസ്ഥാന കുടുംബശ്രീ ഓണം വിപണന മേള എത്തുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ കരുതുന്നു പത്തനംതിട്ട ജില്ലയിലെ ഓരോ കുടുംബശ്രീ പ്രസ്ഥാനത്തിനുമുള്ള ഓരോ അംഗത്തിനുമുള്ള അംഗീകാരം കൂടിയാണ് എന്നുള്ളത് കരുതുകയാണ്. ഈ നിലയിൽ പത്തനംതിട്ട ജില്ലയിൽ ഈ സംസ്ഥാന ഓണ വിപണന മേള ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിന് തീരുമാനിച്ച ആദരണീയനായ സംസ്ഥാന തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അദ്ദേഹത്തോട് പത്തനംതിട്ട ജില്ലയ്ക്കും അതോടൊപ്പം കുടുംബശ്രീ പ്രസ്ഥാനത്തിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനായിട്ടുള്ള ഓരോരുത്തർക്കും വേണ്ടി ഹൃദയപൂർവ്വമായി നന്ദി അറിയിക്കുകയാണ്. നമ്മൾ ലക്ഷ്യമിട്ടത് ആയിരം സംരംഭങ്ങൾ അല്ലെങ്കിൽ ഉപജീവന പ്രവർത്തനങ്ങൾ എന്നുള്ളതാണെങ്കിലും അതിനേക്കാൾ അപ്പുറത്തേക്ക് അത് എത്തിയിട്ടുണ്ട്. അതിൽ കുടുംബശ്രീക്കൊപ്പം ജില്ലാ പഞ്ചായത്തും ചേർന്നുകൊണ്ടാണ് ഇത് നടത്തുന്നത്. Home shop, curry powder branding, അതുപോലെ പ്ലാസ്റ്റിക് രഹിത ക്യാരി ബാഗ്, ഇതൊക്കെ സാധ്യമാവുകയാണ്. അതിന്റെ ഉദ്ഘാടനം ഇവിടെ നടത്തപ്പെടുകയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇപ്പോൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ ആസ്ഥാനത്തെ എക്സൈസ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. ഇനി ഒട്ടും സമയം കളയാതെ പ്രമാടത്തേക്ക് തദ്ദേശ വകുപ്പിന്റെ ജില്ലാ അദാലത്ത് അവിടെ നടക്കാൻ പോവുകയാണ്. ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ, നമ്മുടെ സഹോദരങ്ങളുടെ മാതാപിതാക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഒരു വേദി കൂടിയാണത്. വയനാട്ടിലെ മഹാദുരന്തത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ ദുഃഖത്തിലും വിലങ്ങാടിന്റെ ദുഃഖത്തിലുമാണ് നമ്മുടെ ഇത്തവണത്തെ ഓണം കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായിട്ടുള്ള ഓണാഘോഷ പരിപാടി ഒഴിവാക്കിയിരുന്നു. എന്നാൽ മറ്റു തരത്തിലുള്ള ഓണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ തടസ്സവുമില്ല എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും ഈ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം പൂ മുതൽ ഇവിടെ ഇനിയും സംരംഭങ്ങളായി ഇല്ലാത്തതായിട്ടൊന്നുമില്ല എന്നുള്ള നിലയിൽ മിടുമിടുക്കോടെ നമ്മുടെ വനിതാ രത്നങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന, സംരംഭകരാകുന്ന, തൊഴിൽ ദാതാക്കളാകുന്ന മഹനീയമായിട്ടുള്ളൊരു അനുഭവമാണ് പത്തനംതിട്ട ജില്ലയിലേത്. നമ്മൾ വലിയൊരു ലക്ഷ്യം കൂടി ഇതിന്റെ ഭാഗമായത് ശുചിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് പത്തനംതിട്ട ജില്ലയെ സമ്പൂർണ്ണ ശുചിത്വ ജില്ലയാക്കുന്നതിനും അതോടൊപ്പം തന്നെ എല്ലാവർക്കും തൊഴിൽ ലഭിക്കുന്ന ഒരു ജില്ല, അതിന് നമുക്ക് വിജ്ഞാന പത്തനംതിട്ട പദ്ധതിയുണ്ട്. കുടുംബശ്രീയും അതിനോട് കൈകോർത്തുകൊണ്ട് പ്രവർത്തനം നടത്തുമ്പോൾ അത് കേരളത്തിന് പ്രത്യേകമായൊരു മാതൃക കൂടി നൽകുന്നു. അതിന് നേതൃത്വം നൽകുന്ന, അതിന് പുതിയ ആശയങ്ങൾ നൽകുന്ന, കരുത്തു പകരുന്ന ബഹുമാന്യനായിട്ടുള്ള തദ്ദേശ വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ ഈ കാലഘട്ടത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനം, തദ്ദേശ വകുപ്പ് ഒട്ടേറെ ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക്, ഇടപെടലുകളിലേക്ക് അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, നന്മ നിറഞ്ഞ ഓണമാകട്ടെ. നമ്മുടെ മണ്ണിലേക്ക് ഈ സംസ്ഥാന ഓണം വിപണന മേള ഉദ്ഘാടനം ചെയ്യാനായി എത്തിയതിന് നേതൃത്വം നൽകുന്ന, ഇതിനൊക്കെ ശക്തമായി ഇതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ബഹുമാന്യനായിട്ടുള്ള മിനിസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കും.
ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട തദ്ദേശ
ക്ഷേമകാര്യ standing committee chairman Shri Jiji Mathew, Kudumbashree ജില്ലാ mission coordinator Shrimati Athira S.